ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക വാവിൻ്റെ സ്പെഷ്യൽ ഐറ്റമായ കർക്കിടക മാസത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഒരു കഷ്ണം കുമ്പളം, ഒരു കഷ്ണം മത്തൻ എന്നിവയാണ് ഞാൻ സാമ്പാറിനായിട്ട് മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നത് ചേനത്തണ്ട്, ചേമ്പിൻ തണ്ട്, ചീരത്തണ്ട് എന്നിങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി സാമ്പാർ വെച്ചാണ് കർക്കിടക വാവ് ഞങ്ങളെപ്പോഴും ചെയ്യാറുള്ളത്. ഇതാണ് ചീരത്തണ്ട്. ഇലയെല്ലാം കേടുവന്നത് നമുക്ക് മാറ്റിയെടുത്ത് തണ്ട് മാത്രമാണ് നമുക്ക് എടുക്കേണ്ടത്. എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ആയുധങ്ങളെല്ലാം നമുക്കെടുത്ത് ചേനത്തണ്ട് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഇതേപോലെ നാരുകളെല്ലാം ആദ്യം കളഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്നത് സാമ്പാറിൻ്റെ കഷ്ണത്തിൽ കട്ട് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എല്ലാം ഒരേപോലെ കട്ട് ചെയ്യുക. അപ്പോഴാണ് ആ സാമ്പാറിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഇതേപോലെയാണ് ചീരത്തണ്ടും ചേനത്തണ്ടും ചേമ്പിൻ തണ്ടും എല്ലാം കട്ട് ചെയ്തെടുക്കേണ്ടത്. കുമ്പളം മത്തൻ നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്താലും മതിയാവും. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. കട്ട് ചെയ്യുന്നതിന് മുൻപ് ഇതിൻ്റെ നാരുകളെല്ലാം ഉണ്ടെങ്കിൽ ഇതേപോലെ മാറ്റിയതിന് ശേഷം മാത്രം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിന് ചേർത്ത് കഴിക്കുമ്പോൾ ആ നാരുകളാണ് നമുക്ക് മുന്നിട്ട് നിൽക്കുന്നത്. അത് ഒഴിവാക്കാനായി നമ്മൾ ഇതേപോലെ അതിൻ്റെ നാരുകളെല്ലാം മാറ്റിയതിന് ശേഷം മാത്രം നമുക്ക് ഉപയോഗിക്കാം. ഇനി അതേപോലെ തന്നെ നമുക്ക് ചേമ്പിൻ തണ്ടും വൃത്തിയാക്കിയെടുക്കാം. ഇതും അതേപോലെ തന്നെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ചേനത്തണ്ട് കട്ട് ചെയ്ത പോലെ തന്നെ അതേ രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ചേനത്തണ്ട് കൊണ്ടും ചേമ്പിൻ തണ്ട് കൊണ്ടും പല വിധത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിൽ കുറച്ചൊക്കെ ഞാൻ ഈ കർക്കിടക മാസത്തിൽ തന്നെ കുറേ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയും ഇതേപോലെ വീഡിയോസ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഈ പരുവത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതേപോലെ നമുക്ക് എല്ലാം വൃത്തിയായി കട്ട് ചെയ്തിട്ട് കാണിക്കാം.
എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി മിക്സാക്കി കഴുകിയെടുക്കുന്നുണ്ട്. ഇതിലൊരു കാര്യം വിട്ടുപോയതെന്തെന്നാൽ ഒരു നാടൻ വഴുതിനങ്ങയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കർക്കിടക വാവിൽ സ്പെഷ്യൽ ഈ നാടൻ വഴുതിനങ്ങയും കൂടിയാണ്. ഇനി ഇതെല്ലാം ഒരു പാനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. സാമ്പാർ പൊടിയും കൂടി 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഞാൻ തയ്യാറാക്കിയതാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന സാമ്പാർ പൊടിക്ക് പ്രത്യേക ഒരു മണമാണ്. മണവും മാത്രമല്ല രുചിയും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ സാമ്പാർ പൊടി തയ്യാറാക്കുക. ഇതിൻ്റെ വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടുപ്പിലോട്ട് വെക്കാം. നല്ല രീതിയിൽ കഷ്ണങ്ങളെല്ലാം ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ഈ സമയത്ത് തന്നെ ഒരു അര കപ്പ് പരിപ്പ് ഞാൻ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരപ്പ് തയ്യാറാക്കാനായി അല്പം തേങ്ങയും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ഒരു കഷ്ണം കായം കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് കായം നല്ല രീതിയിൽ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് തേങ്ങയും 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല രീതിയിൽ ചുവന്ന് വരുമ്പോൾ ഇതിലേക്ക് അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. സാമ്പാറിനെ രുചി കൂട്ടുന്ന ഒരു ഐറ്റമാണ് ഉലുവ എന്ന് പറയുന്നത്. സാമ്പാർ പൊടിയിൽ ഉലുവ ചേർത്തിട്ടുണ്ടെങ്കിലും എന്നാൽ ഈ തേങ്ങ ചേർത്ത് അരയ്ക്കുമ്പോൾ അതിലേക്ക് അല്പം ചേർത്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതെല്ലാം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് ചേർത്തത് കൊണ്ട് കുറച്ച് മുളക് പൊടി ചേർത്താൽ മതിയാവും. 3 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ല രീതിയിലൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുത്ത് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. നല്ല കരിഞ്ഞു പോവാതെ ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പരുവത്തിലാണ് സാമ്പാർ വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു തക്കാളി വലിപ്പത്തിലുള്ള പുളി നമുക്ക് വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കാം. ഇനി ഈ അരപ്പ് ഒന്ന് നല്ല രീതിയിൽ ആറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ പുളിയെല്ലാം ഒന്ന് കുതിർന്ന് കിട്ടും. നമുക്ക് നല്ലതുപോലെ ഒന്ന് നൈസായിട്ടൊന്ന് അരച്ചെടുക്കാം.
കഷ്ണം നല്ല രീതിയിൽ വെന്ത് വന്നതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ജാറ് കഴുകിയ വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പരിപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് വേകാനായി 3 വിസിലാണ് ഞാനിവിടെ വെച്ചത്. ഇനി ഇതിലേക്ക് പുളി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി ഉപ്പെല്ലാം പാകമാണോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. വെള്ളം ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ഓപ്ഷണലാണ്, ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതൊരു കളറിന് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തിളയ്ക്കാനായി ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊരു നമുക്ക് കടുക് വറുക്കാനായി ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കടുക് വറുക്കുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. കടുകും എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുത്ത് കറിവേപ്പില, ഇതിലൂടെ ആഡ് ചെയ്യുന്നത് മല്ലിയില ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറാനായി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സാമ്പാർ. കർക്കിടക മാസത്തിൽ സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന കർക്കിടക സാമ്പാറാണിത്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടമായ തീർച്ചയായും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ഈ സാമ്പാർ. കാരണം ഇതിലെല്ലാ ഐറ്റങ്ങളും ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സാമ്പാർ മാത്രം, കഷ്ണങ്ങൾ കൂട്ടിയില്ലെങ്കിൽ കൂടി സാമ്പാർ മാത്രമായി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇതിൽ വിറ്റാമിനുകളും എല്ലാം ഇതിലൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നിങ്ങളും ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഇരിക്കുക. നാളെയും ഇതേപോലെയുള്ള ഹെൽത്തിപരമായ വീഡിയോസായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.